എൻ്റെ ഒരു ഫ്രണ്ട് ഇത് പറഞ്ഞപ്പോഴാണ് ഞാനും ശരിക്കും ഇതിനെപ്പറ്റി ആലോചിക്കുന്നത്. അവൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ വരെയാണ്, അടുത്ത ആഴ്ചയാണ് ബർത്ത്ഡേ. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുക, അത് ഭയങ്കര വാല്യൂബിൾ ആയിരിക്കണം, അത് അത്യാവശ്യം ഒരു ഗോൾഡിൽ തന്നെ ഉണ്ടാവണം, പക്ഷെ ഒരുപാട് ബഡ്ജറ്റ് പോകാനും പാടില്ല, കൂടാനും പാടില്ല. പക്ഷെ ഇത് ശരിക്കും സാധാരണക്കാരായ ഒരുപാട് ആളുകളുടെ കൺസേൺ ആയിരിക്കും അല്ലേ? നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു gold പർച്ചേസ് ചെയ്യുക, അത് ഗിഫ്റ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് നമ്മുടെ എല്ലാ ആളുകളുടെയും ആഗ്രഹമായിരിക്കും. അപ്പം ഞാനും ആലോചിച്ചു ശരിക്കും അങ്ങനെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. 2000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന gold 22 കാരറ്റ് വരുന്ന ഗോൾഡൻ റിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ്. 2000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന 22 കാരറ്റ് ഗോൾഡൻ റിങ്ങുകൾ മറ്റുള്ള ഷോറൂമുകളിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മുടെ Pereppadans Gold and Diamonds എന്തായാലും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡിസൈനാണ് നിങ്ങളിന്ന് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാര്യയുടെ ബർത്ത്ഡേ വരികയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, നിങ്ങളുടെ പെങ്ങൾക്ക്, നിങ്ങളുടെ സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട സ്ത്രീജനങ്ങൾക്കൊക്കെ, പ്രത്യേകിച്ച് womens ഡേ വരികയാണ്, അപ്പോൾ നമുക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മോതിരങ്ങളാണ്, കുറച്ച് റിങ്സുകളാണ് നിങ്ങളിന്ന് കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റോഡിയം പോളിഷിൽ വരുന്ന ഒരു ലീഫി ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ, അതിലും ചെറിയ രീതിയിൽ റോഡിയം പോളിഷിങ് വരുന്നുണ്ട്. That is wonderful and cute, വളരെ റൊമാൻറ്റിക് ലുക്ക് തരുന്ന ഒരു ring തന്നെയാണത്. Then ഒരു സിഗ്സാഗ്, നമ്മുടെ റോഡിലൊക്കെ പോലെ സിഗ്സാഗ് റോഡുകളില്ലേ, അതുപോലെ വരുന്നൊരു ഡിസൈൻ ഉണ്ട്. വളരെ വെറൈറ്റി ആയിട്ട് തോന്നും, വളരെ ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഹാർട്ടിന്റെ ഡിസൈൻ, ഓഫ് കോഴ്സ് റിങ്ങുകളിൽ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു ഡിസൈനാണ് ഹാർട്ടിന്റെ design. And here it is, ഹാർട്ടിന്റെ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള റോഡിയം പോളിഷിങ്ങിൽ വരുന്നൊരു ഡിസൈൻ ഉണ്ട്. Then ഇവിടെയും വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ വളരെ റൊമാൻറ്റിക് ലുക്ക് തരുന്ന ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതും ഹാർട്ടിന്റെ ഡിസൈൻ തന്നെയാണ്. അങ്ങനെ തുടങ്ങി നിങ്ങൾക്ക് കാണാം ഒരുപാട് വെറൈറ്റി designs നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ 2000 2500 രൂപ മുതലൊക്കെ നമുക്കൊരു സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ബഡ്ജറ്റ് നോക്കിയിരുന്നിട്ട് തൻ്റെ പ്രിയതമക്ക് അല്ലെങ്കിൽ നമ്മുടെ അമ്മക്ക് തൻ്റെ പെങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം, ഒരു സ്വർണം കൊടുക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾ ബഡ്ജറ്റ് നോക്കിയിരിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുകയോ ചെയ്താൽ നമ്മളത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനി ബഡ്ജറ്റ് വിചാരിച്ചിട്ട് സ്വർണം എടുക്കാതിരിക്കേണ്ട, ഗിഫ്റ്റ് കൊടുക്കാതിരിക്കേണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒക്കെ സ്ക്രീൻഷോട്ട് ചെയ്ത് നിങ്ങൾക്ക് ഞങ്ങൾക്ക് അയക്കാവുന്നതാണ്, ഞങ്ങൾ എൻക്വയറി ചെയ്യാവുന്നതാണ്, ഷോറൂമും വിസിറ്റ് ചെയ്യാവുന്നതാണ്.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.